അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദിൻ. പ്രിയമുള്ള സഹോദരിമാരെ, നമ്മൾ അദ്കാറുകൾ, അതായത് പ്രഭാതത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥനകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പഠിക്കുവാനുള്ള പ്രാർത്ഥന, അഥവാ നമ്മൾ ആഫിയത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന വരെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കുന്നത് എല്ലാ തിന്മയിൽ നിന്നും രക്ഷ ചോദിക്കൽ, എല്ലാ ഉപദ്രവത്തിൽ നിന്നുമുള്ള സംരക്ഷണം, ഈ രണ്ട് പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും വലിയ ഒരു കെടുതി അല്ലെങ്കിൽ ഒരു തിന്മ എന്ന് പറയുന്നത് ഷിർക്കാണ്, അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയുടെ താഴെയായിട്ട് തന്നെ അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദിഖ് റളിയല്ലാഹു അൻഹുവിനോട് ഉറക്കശയ്യ പ്രാപിക്കുമ്പോഴും അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ഉള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടും പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അപ്പോൾ അത് ആരൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ആരൊക്കെ ചേർന്നാണ് അതിനെ സ്വഹീഹ് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ആ ഒരു താഴെ നമുക്ക് അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വം എന്ന തലക്കെട്ടിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി പ്രാർത്ഥന പഠിക്കാം. ഓക്കെ, അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഓർഡർ അനുസരിച്ച് പഠിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അൽഹംദുലില്ലാ അത് നിങ്ങൾ പ്രാക്ടിക്കലാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതിനാണ് നമ്മളിങ്ങനെ ഒരു പഠന സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, നമ്മൾ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയുന്നതിൻ്റെ കാരണം, ഞാനിത് സ്ക്രീനിൽ നിന്ന് റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂട്യൂബിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് സൂം ചെയ്തൊക്കെ വായിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ തെറ്റുകൂടാതെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു പോയാൽ തീർച്ചയായും നമ്മുടെ ടീച്ചേഴ്സൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്. അല്ലാഹുമ്മ ഫാത്തിറ സ്സമാവാതി വൽ അർദ് ആലിമൽ ഗൈബി വശഹാദ ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബി കുല്ലി ഷൈഇൻ വമലീകഹു അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി ശൈത്താനി വശിർകിഹി വഅൻ അഖ്തരിഫ അലാ നഫ്സി സൂഅൻ ഔ അജുറഹു ഇലൽ മുസ്ലിം. ഇങ്ങനെയാണ് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത്. അപ്പോൾ അതിൻ്റെ അർത്ഥം താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടാകുന്ന വളരെ മഹത്തായ ഒരു പ്രാർത്ഥനയും വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു പ്രാർത്ഥനയുമാണ് ഇത് ചൊല്ലേണ്ടത്. രാവിലെ 3 തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത് കേട്ടോ. വൈകുന്നേരം വരുന്ന പ്രാർത്ഥനകളിൽ എന്തൊക്കെയുണ്ടെന്ന് ഇനി നമുക്ക് നെക്സ്റ്റ് പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കാം കേട്ടോ. ഏകദേശം ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പഠിക്കുന്ന സമയത്തെല്ലാം മനസ്സിലാക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഈ പ്രാർത്ഥന ഇങ്ങനെയാണ്: ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി.
ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. അപ്പോൾ നമുക്കിതിൻ്റെ മീനിങ് പറയുന്നതിന് മുമ്പ് തന്നെ ശ്രേഷ്ഠതയും മഹത്വവും നമുക്കൊന്ന് നോക്കാം. ഒരാൾ പ്രദോഷത്തിൽ ഈ ദിക്ർ 3 തവണ പറഞ്ഞാൽ നേരം പുലരുന്നതുവരെ പെട്ടെന്നുള്ള ഒരു പരീക്ഷണവും അയാളെ ബാധിക്കുകയില്ല എന്നും, ഒരാൾ പ്രഭാതത്തിലാണ് ഇത് 3 തവണ പറയുന്നതെങ്കിൽ വൈകുന്നേരമാകുന്നത് വരെ പെട്ടെന്നുള്ള ഒരു പരീക്ഷണവും അവനെ ബാധിക്കുകയില്ല കേട്ടോ. ഇനി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നുമുള്ള ഹദീസിലുണ്ട് ഇതാരൊക്കെയാണ് സ്വഹീഹ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്നും അവിടെ കൊടുത്തിട്ടുണ്ട്. സുനനു അബീ ദാവൂദ്, അൽബാനി. ഓക്കെ, അപ്പോൾ ഇതുകൂടി നിങ്ങൾ ചേർത്ത് വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഗൗരവത്തോടു കൂടി പഠിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? അതിൻ്റെ ഗുണവും അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ മഹത്വമൊക്കെ നമ്മൾ അറിഞ്ഞ് പഠിക്കുമ്പോഴാണ് അതിനൊരു എഫക്റ്റ് ഉണ്ടാവുക. ഓക്കെ, ഇൻഷാ അല്ലാ. ഇതിൻ്റെ മീനിങ് ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർദി, അതായത് അവൻ്റെ നാമത്തോടൊപ്പം, മഅസ്മിഹി അവൻ്റെ നാമത്തോടൊപ്പം ഭൂമിയിലോ ആകാശത്തോ ഉള്ള അല്ലെങ്കിൽ ഒരു വസ്തുവും ഉപദ്രവം ഏൽക്കപ്പെടുകയില്ല. അവൻ സർവവും കേൾക്കുന്നവനും സർവവും അറിയുന്നവനുമാണ്. ഇതിൻ്റെ എല്ലാ വാക്കുകളുടെ എല്ലാ വേർഡ്സുകളുടെയും മീനിങ് ഏകദേശം നമ്മൾ അറിയുന്നതും അല്ലെങ്കിൽ നമ്മളെല്ലാ പ്രാർത്ഥനകളും ഒക്കെ പറയുന്നതാണല്ലേ ഇൻഷാ അല്ലാ. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മീനിങ് പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്, പ്രാവർത്തികമാക്കാൻ നോക്കുക. എന്നെങ്കിൽ മാത്രമേ അത് ഹിഫ്ളാവുള്ളൂ ഇൻഷാ അല്ലാ. മരണം വരെയും നിങ്ങളത് മറക്കുകയേയില്ല. കാരണം നമ്മൾ രാവിലെയും വൈകുന്നേരം ഇത് ചൊല്ലുന്നുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് മറക്കുക? ഓക്കെ, ഏതുറക്കത്തുനിന്ന് വിളിച്ച് നമ്മളെ ഉണർത്തിയാലും നമ്മൾ പറയണം, പറയത്തക്ക രീതിയിലാണ് നമ്മുടെ ക്ലാസ്. അപ്പോൾ അതനുസരിച്ച് ഇൻഷാ അല്ലാ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുവാനുള്ള ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ അവരെ പ്രയാസപ്പെടുത്താതെ അവർക്ക് എളുപ്പമാക്കി കൊടുക്കുക. ഓക്കെ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.